ഹായ് എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മുക്കാളിയിലാണ്. മുക്കാളിയല്ലേ?
ആ, മുക്കാളി മുക്കാളി.
മുക്കാളി അല്ലല്ലോ, മുന്നൊരു വീഡിയോയിൽ ഞാൻ മുക്കാളിന്ന് മുക്കാളി എന്ന് പറഞ്ഞിട്ടുണ്ടായി. മുക്കാളിയിലാണുള്ളത്. വടകര നിയർ ബൈ ഉള്ള ടൗണ്. പിന്നെ കണ്ണൂർ, കണ്ണൂരല്ല കോഴിക്കോട്, കണ്ണൂർ കോഴിക്കോട്. നിന്റെ സ്ലാങ് കാരണം എനിക്ക് കണ്ണൂരാണ് വായിൽ വരുന്നത്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. സോ ഞാൻ കുഞ്ചുവിൻ്റെ വീട്ടിലാണ് ഉള്ളത്. കുഞ്ചു, അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ചാച്ചാ ബൈ ബൈ. യെസ്, ഞാൻ കുഞ്ചുവിൻ്റെ അടുത്തെല്ലാം ബായ് പറഞ്ഞിട്ട് ഞാനിപ്പോൾ കണ്ണൂർ വരെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവിടുത്തെ ഫ്രണ്ടിനെ കണ്ടതിന് ശേഷം ഞാൻ നേരെ സൂര്യനെല്ലി, കൊളുക്കുമല അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. ഇടുക്കി ഡിസ്ട്രിക്റ്റിലേക്കാണ് പോകുന്നത്. അതെല്ലാം ഞാൻ ഓൺ the വേയിൽ കാണിച്ചു തരാം. സോ അമ്മ ഓക്കെ ചാച്ചാ.
ആ, ഓക്കെ.
എന്താ അമ്മ വിഷമത്തില്? അമ്മ ഞാൻ പോണേന്റെ വിഷമത്തിലാ. കാണാ. അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അമ്മ കുഞ്ചുവിനെ പോലെ തന്നെയാണ് എന്നെയും കാണുന്നത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഞാൻ പോകുമ്പോൾ വിഷമം. അമ്മ വീണ്ടും കാണാമല്ലോ, ഇനി വീണ്ടും വരാലോ അല്ലേ? സോ ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ.
ഒരു ഹഗ് കൊടുക്കാമോ?
വേണ്ട, അമ്മക്ക് ഭയങ്കര സ്നേഹമാണ്. ഇവിടെ കാർ പാർക്കിംഗ് നോക്ക്, ഫുള്ള് ചെടികൾ കൊണ്ട് നിറഞ്ഞേക്കാണ് കേട്ടോ. കണ്ടോ, അടിപൊളി.
അമ്മക്കത് വീഡിയോയില് കാണിക്കണം തന്നെ.
പക്ഷ അതെ, അമ്മക്കത് വീഡിയോയിൽ ചെടികൾ കാണിക്കാനായിട്ട് ഭയങ്കര വിഷമായിരുന്നേ. ടാറ്റാ ബൈ. ഏ അവിടെ എല്ലാം ഉണ്ട് ചെടികള്. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് കണ്ണൂരിലേക്ക് പോയാലോ എന്ന് ആലോചിക്കാണ്. കുറെ ദിവസമായിട്ട് ഹിച്ച് ഹൈക്ക് ചെയ്യാതുകൊണ്ട് ഇരുന്നിട്ട് എന്തോ പോലെ ഉണ്ട്. സോ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. രാത്രിയെല്ലാം ഒറ്റക്കാണ്, കുറെ നാൾക്ക് ശേഷമാണ് ലിഫ്റ്റ് അടിക്കുന്നത്. ട്രക്ക് വേണ്ട, ട്രക്കിൽ പോയാ സ്ലോ ആയിട്ടാ എത്തുള്ളൂ. കാണുന്നില്ല കേട്ടോ, എനിക്ക് ഫ്ലാഷ് അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ആ സൈഡിലേക്ക് കാണാൻ പറ്റുന്നില്ല.
നമ്മ കണ്ടിട്ടുണ്ട്.
Hi hi.
നമ്മൾ ചെറിയ ഡൗട്ട്, അതിങ്ങോട്ട് കേറിയേ.
Okay okay,
ഇത് വരുവോ?
video already എടുത്തോണ്ടിരിക്കാ.
നമ്മ വിചാരിച്ച വണ്ടി കയ്യിലുണ്ടെങ്കിൽ ഓളെന്നെ പറഞ്ഞിട്ട് വന്നെ.
ഓക്കെ ഓക്കെ, ഞാൻ കണ്ണൂര്.
എവിടെ പോന്നെ? കണ്ണൂരേക്ക് പോന്നെ. നമ്മ കോഴിക്കോട് വന്നാ കണ്ണൂരിൽ നിന്ന്.
ആ ഓക്കെ,
റിട്ടേൺ.
കണ്ണൂർ ഇങ്ങോട്ടല്ലേ?
ആ, അങ്ങോട്ട് തന്നെ.
ആ ഓക്കെ. വീടെവിടാ?
നമ്മ കണ്ണൂർ തന്നെ.
കണ്ണൂർ തന്നെ.
ആലക്കോട്.
ഓക്കെ, ആലക്കോട് അറിയാം, ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടെ പൈതൽ മലയൊക്കെ പോയപ്പോ ആ ഏരിയ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ശരി.
ഓക്കെ, ഇപ്പൊ പോവാം.
യാ ചിരിച്ചിട്ടല്ല പോകുന്നത്. ഏതൊക്കെ വണ്ടിയിലെ ആൾക്കാർ കൈ കാട്ടുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ആണെന്ന് പറഞ്ഞിട്ടാണ് അവര് നിർത്തിയിട്ടുള്ളത് കേട്ടോ. എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവര് കണ്ണൂരത്ത് കോഴിക്കോടേക്കാ പോകുന്നത്. അപ്പൊ തിരിച്ചു പോകുന്നതാണേ. അവിടെ നിർത്തിയതാ, നിർത്തിയതാണോ ഒരു വണ്ടി? നിർത്തിയതാണോ അല്ലേ? മനസ്സിലാവുന്നില്ല. നിർത്തി തന്നെയാണോ? നിർത്തിയതാന്ന് തോന്നുന്നുണ്ട്. പോയി നോക്കി നോക്കാം, പോയി ചോദിച്ചു നോക്കാം. രജിസ്ട്രേഷൻ തളിപ്പറമ്പൊക്കെയാണ്. ഇപ്പൊ കണ്ണൂരിലേക്ക് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ചോദിച്ചു നോക്കാം.
ഹായ്, എങ്ങോട്ടാ പോകുന്നേ?
കണ്ണൂരേക്കാ.
ഓക്കെ, ഒരു ലിഫ്റ്റ് തരോ?
ഓ
ഓക്കെ, thank you. ഞാനിത് എവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആള് കണ്ണൂർക്കാന്നാ പറഞ്ഞേ, പക്ഷെ ആള് തലശ്ശേരിന്ന് കട്ട് ചെയ്തിട്ട് മട്ടന്നൂർ അങ്ങനെയാണ് പോകുന്നത്. സോ ഞാനിവിടെ ഏതോ ബൈപ്പാസിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ റോഡെല്ലാം അടിപൊളിയായിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അതിനുശേഷം ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ റോഡെല്ലാം അടിപൊളിയാക്കിയതിനു ശേഷം. സോ എനിക്ക് തന്നെ അറിയൂല ഇവിടെ ലിഫ്റ്റ് അടിക്കാൻ എവിടെ നിന്നിട്ടാണ് ലിഫ്റ്റ് അടിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പുറത്തൊരു സ്പേസ് ഉണ്ട്, ഇങ്ങനെ ദേ എന്റെ സൈഡിലുണ്ടോ ട്രക്സ് എല്ലാം പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഏരിയയിൽ തന്നെ അവിടെ നിർത്താനുള്ള സ്പേസ് ഉണ്ട്. സോ മേ ബി അവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു വണ്ടി നിർത്താനായിട്ട്. അവിടുന്ന് എനിക്കൊരു വണ്ടിയിൽ കൂടെ ലിഫ്റ്റ് അടിച്ചിട്ട് ഞാനിപ്പോ ട്രെയിനിലാണ് ഉള്ളത്. ഭയങ്കര സൗണ്ടാണ്, ഞാൻ മൈക്കെല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നാ പോലും നല്ല സൗണ്ട് ഉണ്ടാവും. കാരണം ഞാനിപ്പോ സ്ലീപ്പറിലാണ് കേറിയിട്ടുള്ളത്. ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ കണ്ണൂരിൽ നിന്നും ട്രെയിൻ കയറിയിട്ട് എറണാകുളത്തേക്കാണ് പോകുന്നത്. അവിടുന്ന് ഞാൻ കൊളുക്കുമല പോകാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. ഞാൻ ഒറ്റക്കല്ല പോകുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടും ആളുടെ കുറെ ഫ്രണ്ട്സ് എല്ലാം ആയിട്ടാണ് പോകുന്നത്. ഹായ് ഹായ്, ഇതാണ് അൻസിൽ. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം.
നല്ല സുഖം. സെറ്റ്.
ഓക്കെ, സോ നമ്മള് കൊളുക്കുമലക്കാണ് പോകുന്നത്. വേറൊരു ഫ്രണ്ട് എവിടുന്നാ കയറുന്നത്?
കോഴിക്കോട്
കോഴിക്കോട് നിന്ന്. ബാക്കിയുള്ളവരോ?
കൊച്ചിയിലുണ്ട്, എറണാകുളത്തുണ്ട്, കൊച്ചിയിലുണ്ട്.
എവിടെ? എറണാകുളത്ത്. ഓക്കെ, സോ നമ്മളിപ്പോ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് ഒരാൾ കയറിയിട്ട് പിന്നെ നമുക്ക് എറണാകുളത്ത്, എറണാകുളത്ത് നമ്മൾ കാറിനല്ലേ പോകുന്നത്? കാറിൽ യാ അവിടുന്ന് കാറിൽ പോകുന്നതാണ് പറയുന്നത്. എനിക്കറിയില്ല, ഇവന്റെ ഫ്രണ്ട്സ് ആണ്, എനിക്കറിയില്ല. ഞാന് ജസ്റ്റ് ഇവനും പിന്നെ ഫ്രണ്ട്സും അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ഇട്ടാണ്. അങ്ങനെ അധികം പ്ലാനൊന്നും ഇല്ലായിരുന്നു. നാട്ടിലെത്തിയിട്ട് ഇങ്ങനെ എങ്ങോട്ടേലൊക്കെ പോവാന്ന് വിചാരിച്ച് വീഡിയോ എത്ര ദിവസം എടുത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി തൊട്ടിട്ട് എന്തായാലും എല്ലാ ദിവസവും വീഡിയോ ഒക്കെ എടുക്കാതെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. നാട്ടിൽ വരുമ്പോ എന്താ അറിയില്ല, ഭയങ്കര മടിയാണ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. മേ ബി കണ്ട സ്ഥലങ്ങളൊക്കെ അല്ലേന്ന് ഓർത്തിട്ട്. പിന്നെ ഞാനിപ്പോ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ എല്ലാവരും റെസ്പോണ്ട് ചെയ്തു, വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എടുത്തത്. അങ്ങനെ കോഴിക്കോട് എത്തിയപ്പോ ദേ welcome welcome to our team അല്ലേ? ഇതാ അൻസിലിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. എന്താ പേര്?
നിയാസ്,
നിയാസ്. ഓക്കെ, ഇവിടെ കോഴിക്കോടാ വീട്?
മലപ്പുറം,
മലപ്പുറത്താ വീട്. മലപ്പുറത്ത് എവിടെ?
മലപ്പുറം പൂക്കോട്ടൂര്.
എവിടെ?
പൂക്കോട്ടൂര് മിനിയൂട്ടി അറിയാം.
അതെവിടെയാ? ആ മിനിയൂട്ടി. ഓക്കെ ഓക്കെ. സോ ഇപ്പൊ നമ്മള് മൂന്ന് പേരായിട്ടുണ്ട്. ഓൺ the വേല് രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്യാനുണ്ട്.
ആൾക്കാരെ ജോയിൻ
അങ്ങനെ ട്രെയിനിൽ ഇന്നലെ ഫൈൻ കൊടുത്തപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കിടന്നുറങ്ങാനായിട്ട്. മൂന്നുപേർക്ക് സീറ്റ് കിട്ടി. അങ്ങനെ കുറച്ചു നേരം ഉറങ്ങി, ലേറ്റ് ആയിട്ട് തന്നെ കിടന്ന് ഒരു ഫ്യൂ അവേഴ്സ് ഉറങ്ങിയിട്ട് ഇപ്പോൾ ഏഴരക്ക് കറക്റ്റ് നമ്മൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമെല്ലാം?
അടിപൊളി, അടിപൊളി.
കുറച്ച് മണിക്കൂറാണെങ്കിലും ഉറങ്ങിയല്ലേ? നല്ലപോലെ ഉറങ്ങി, കാരണം നല്ല ടയർഡായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളൊരു മൂന്നരക്കായോ?
മൂന്നര സീറ്റ്.
മൂന്നരക്കായില്ലേ? മൂന്നരക്കായി സീറ്റ് കിട്ടിയപ്പോ. ആ അപ്പോഴാണ് കിടന്നത്. മൂന്നര മുതൽ നാലര അഞ്ചര ആറര ഏഴര നാല് മണിക്കൂർ അത്ര ഉറങ്ങിയിട്ടില്ല. എന്നാലും എനിക്ക് ഇടയ്ക്ക് ഇടക്കിടക്ക് എണീക്കുന്നുണ്ടായിരുന്നു, തണുപ്പോ എന്തൊക്കെയോ ആയിട്ട്. സോ ഇപ്പൊ ഇങ്ങനെ ഉറക്കം ഇങ്ങനെ ഉണ്ട് കണ്ണില്, ഇങ്ങനെ ഒരു ടയർഡായിട്ടുള്ള പോലെയുള്ളത്, ഉറങ്ങിയിട്ട് പെട്ടെന്ന് എണീച്ചോണ്ട്. സോ ഇവരുടെ ഫ്രണ്ട്സ് പോസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഏർ ഇപ്പൊ നടന്നോണ്ടിരിക്കുകയാണ് K S R T C സ്റ്റാൻഡിലേക്ക് ബസ്സിൽ പോവാന്ന് വിചാരിച്ചിട്ട്. ഞാനിങ്ങനെ ബസ്സിലൊന്നും പോവാറേ ഇല്ല, പക്ഷെ ഹിച്ചൈക്ക് ചെയ്താ മതി, പക്ഷെ ഇവിടുന്ന് ഹിച്ചൈക്കില് ടാസ്ക് ആയിരിക്കും. വേറെ എവിടെയെങ്കിലും വഴിയിലാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും പെട്ടെന്ന് എത്താന്നുള്ളതിൽ ബസ്സിലാണ് പോകുന്നത്. പോയോക്കാം. കെ എസ് ആർ ടി സിയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടുന്ന് ഇറങ്ങി നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഒരു ഓംലെറ്റും പിന്നെ എന്തായിരുന്നു കഴിച്ച് അപ്പവും അപ്പവും വെജ് കറിയും. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ മൂന്നാറിലേക്കുള്ള ബസ് ബസ് എപ്പോഴാ? കുഴപ്പമില്ല. മൂന്നാറിലേക്കുള്ള ബസ് പത്ത് മണിക്കാണ്. ഇപ്പൊ എട്ടേ മുക്കാലായുള്ളൂ. ഇനി ഒരു ഒന്നേകാൽ മണിക്കൂർ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ബസ് പത്ത് മണിക്കാണെങ്കിലും ബസ് ഒമ്പത് മണിക്ക് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മളാണ് ആദ്യം കയറിയിട്ടുള്ളത്, വേറെ ആരും കയറിയിട്ടില്ല.
ആരും ഡ്രൈവർ വരെ
കാരണം നല്ല ചൂടെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആരും കയറാത്തതുകൊണ്ട്. നമ്മൾ സീറ്റ് പോണ്ടാന്ന് പറഞ്ഞിട്ട് ഇത്രയും സീറ്റ് ഉണ്ടെങ്കിലും ആദ്യം തന്നെ കയറിയിട്ടുണ്ട്.
കൊടുക്കാം കൊടുക്കാം, നീ എന്റെ ഫാനല്ലേ, ഞാൻ കൊടുക്കാം.
ഹലോ, നമസ്കാരം, hi,
ഓ fans, ഭാര്യ ഫാൻസ്.
good morning. Okay, thank you, thank you so much.
അവളെ എപ്പോഴും വിളിക്കുവാ, എപ്പോ കണ്ടാലും Video എന്നെ കൊണ്ട് കാണിക്കുക.
Just taking.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, നമസ്കാരം പറഞ്ഞു കൊടുക്ക്.
നമസ്കാരം.
സുഖമാണോ?
Hi hi, how are you? Welcome to Kerala.
Thank you so much.
Yeah, ഇപ്പോൾ ഈ ഒരു പുള്ളിക്കാരിയായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ദേ വേറൊരാളും കൂടെ ഉണ്ട്, നെതർലൻഡ്സിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ ദേ ഇവിടെ അടിമാലി വന്നിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ വന്നപ്പോൾ ഇവിടെ ഒരു ടെൻ മിനിറ്റ്സ് ഗ്യാപ്പ് ഉണ്ട്. We have ten minutes break here, then I heading to Munnar. Yeah, anyway, nice to meet you.
Yeah, nice to meet you.
Yeah, enjoy the trip in Kerala. If you want anything, you can text me, okay?
Yeah, you too. Yes, I will.
Anytime you can call. Don't hesitate to ask anything. Thank you.
Thank you so much.
Bye. Yeah. എന്താ അപ്പോൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പം തൊട്ടിട്ട് ആ, എറണാകുളം തൊട്ടിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിർത്തിയപ്പോൾ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. അവിടെ ഇറങ്ങിയപ്പോൾ നമ്മളിതാ ഓറഞ്ചും ആപ്പിളൊക്കെ മേടിച്ച് അങ്ങനെ നമ്മൾ ഓറഞ്ച് കഴിച്ച് തീർത്ത് അല്ലേ. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്ന് പേരും കഴിച്ച്. ഇനി ആപ്പിളാണുള്ളത്. നല്ല വിശക്കുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റാ വീശിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴയെല്ലാം പെയ്യാനുള്ള സാധ്യത ഉണ്ട്. നീണ്ട യാത്രക്ക് ശേഷം ഫൈനലി നമ്മളിതാ ഇവിടെ മൂന്നാർ ടൗണിൽ എത്തിയിട്ടുണ്ട് അല്ലേ.
എത്തി എത്തി.
ഇപ്പൊ നല്ല വെതറാ അല്ലേ?
നല്ല തണുപ്പുണ്ടോ?
ഇപ്പൊ ഒരു ഇരുപത് ഡിഗ്രി ആണ്. ഉച്ചക്കെല്ലാം ചൂടെടുത്ത് ഉരുകായിരുന്നു. ഇവിടെ എത്തിയപ്പോ നല്ല സമാധാനം. ഒരു നല്ല തണുത്ത കുളിരൊക്കെ കോരുന്നുണ്ട്, നല്ല തണുത്ത ഒരു കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ സൂര്യനെല്ലി അല്ലേ, സൂര്യനെല്ലിക്കാണ് പോകുന്നത്.
സൂര്യനെല്ലി ബസ് സ്റ്റോപ്പ് അവിടെ.
ബസ് സ്റ്റോപ്പില് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ചൂടിൽ നിന്ന് ശരിക്കും ഇവിടെ എത്തിയപ്പോ എന്താ സമാധാനം എന്നറിയോ? ആ കാറ്റെല്ലാം അടിച്ച് ഭയങ്കര സമാധാനം ഉണ്ട് ഇതുവഴി നടക്കുമ്പോ. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോ കുറച്ചുകൂടെ തണുപ്പുണ്ടാവും തോന്നണു. നമ്മളിതാ ജീപ്പിലെല്ലാം കേറി സൂര്യനെല്ലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യനെല്ലിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടടാ?
പത്ത് കിലോമീറ്റർ പറയാ.
പത്ത് കിലോമീറ്ററാ. പത്ത് കിലോമീറ്റർ പോകാൻ നൂറ് രൂപ കേട്ടോ ഒരാൾക്ക് അല്ലെ? Per person hundred hundred rupees ആണ് വരുന്നത്.
ഒരാൾക്ക് per person hundred rupees.
എന്താ അറിയില്ല, മൂന്നാറിന് എന്നും ഇല്ലാത്തൊരു ഭംഗി എനിക്ക് ഇപ്പൊ ഫീൽ ചെയ്യാ.
ആ ഇജ്ജ് വന്നോണ്ടാണ്.
തോന്നുന്നതാണോന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര ഒരു രസം ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു. വെതറിന്റെ ആയിരിക്കും, നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്കിങ്ങനെ അപ്പൊ ആ പ്രകൃതി കൂടുതലായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
അവിടുന്ന് ജീപ്പിലെല്ലാം കയറി സൂര്യനെല്ലി ടൗണിലെത്തിയിട്ട് ഇവൻ്റെ ഒരു ഫ്രണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേ ചെയ്യണ സ്ഥലത്തേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. മുകളിലേക്ക് കയറി നടന്നു പോകാനുണ്ട്, കുറച്ചു ദൂരം പോകണം തോന്നുന്നു. അവിടെ ടെന്റിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല. ഇവരാണെങ്കിൽ ചായയും ബിസ്ക്കറ്റും കഴിച്ചു, ഇവരാണെങ്കിലും ചായയും ബിസ്ക്കറ്റും കഴിച്ചു.
പക്ഷെ എന്റെ ചുണ്ടല്ലേ,
ഞാൻ ചായയും ബിസ്ക്കറ്റും എനിക്ക് വേണ്ട. ഏഹ് ചുണ്ടുകൊള്ളിന്നാ നന്നായി.
ചുണ്ട് പൊള്ളി തളച്ച ചായ.
യാ ഇവിടെ ഈ പൈൻ ട്രീസ് ഒക്കെ ആയിട്ട് നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. ഈവനിങ് സൺസെറ്റ് എല്ലാം അവിടെ എല്ലാം സൺസെറ്റ് ആയില്ലേ? സൺസെറ്റ് കഴിഞ്ഞോ? നേരത്തെ ഇല്ല. സമയം എന്തായി?
സമയായി ആറ്
അഞ്ചരയോ?
സമയം ആറ്
മണി, അഞ്ചേ മുക്കാൽ.
അഞ്ചേ മുക്കാലിന് തന്നെ സൺസെറ്റ് എല്ലാം ആയിട്ടുണ്ട്.
അഞ്ചേ മുക്കാൽ.
അപ്പൊ എന്തെങ്കിലും ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടൗൺ ഉണ്ട് അവിടെ, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. വിശന്നിട്ട് ഫുഡ് ഹാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാ, പക്ഷെ സൺസെറ്റ് കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല. അതൊക്കെ കണ്ടോ, സൺസെറ്റ് ആയി, നല്ല രസമുണ്ട്. ഒരു ഇച്ചിരി നേരം കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല കിട്ടിയേനെ. കണ്ടോ, ഈ വഴിയിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഊ എങ്ങട്ടാ? ഏ എങ്ങോട്ടാ? ആ ജീപ്പിലൊക്കെ ചാരി നിന്നിട്ട് എന്റെ ഡ്രസ്സിലൊക്കെ കരിയായിട്ടുണ്ട്. ഊ വിശക്കുന്ന് വിശക്കുന്ന് എനിക്ക് വിശക്കുന്നേ. പക്ഷെ എന്ത് രസാ ഇതിന്റെ ഇടയിൽ കൂടെ പോവാനില്ലേ, അടിപൊളി. ആ ഇനി ഫുൾ കവർ ഡ്രസ്സല്ലേ ഇട്ടിന് ചൊറിയാൻ. ഇത് ലെമൺ ഗ്രാസ് അല്ലേ? ആ ഇതിന്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ ചായയിലിട്ട് കുടിക്കാം, പിന്നെ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം. ഞാൻ അന്ന് ആമസോൺ ഫോറസ്റ്റിലൊക്കെ പോയ സമയത്ത് അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവനിങ്ങനെ ഒരു സ്വിറ്റ്സർലൻഡുകാരൻ, വീഡിയോ കണ്ടവർക്കറിയാം, അവനെല്ലാം അന്ന് ഇതെല്ലാം തിളപ്പിച്ച് കുടിച്ചു അവന് വയ്യാണ്ടായപ്പോ. പാമ്പുണ്ടാവില്ലല്ലോ? അട്ട ഇല്ലേ? അട്ടയില്ല.
അട്ടയില്ല കുട്ടയുമില്ല.
അതാ അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഈ സൺസെറ്റ് കാണാൻ വന്നവരാ.
അല്ല, ഇവിടെ ബിരിയാണി ഒക്കെ ഉണ്ട്.
ബിരിയാണി കൊടുക്കണെന്ന് പറഞ്ഞാ അതെങ്കി അത് സൺസെറ്റുകൾ വേണ്ട, ഇപ്പൊ ബിരിയാണിയാ. ഹായ്. ആ ഓക്കെ, thank you. ആ നോക്ക്, നല്ല അടിപൊളി വ്യൂ പോയിന്റിലാണല്ലേ, കണ്ടോ? നൈസ്. അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇതേ സ്ഥലത്ത് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അവിടെ ഫുള്ള് കോടയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല. മീൻസ് അവിടെ കുറേ ഡാമൊക്കെ കാണുന്നത്, ആ ഡാമൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ആ ഡാം കാണുന്നത്. അന്നിങ്ങനെ ഫുൾ കോട മൂടിയിട്ടാണ്. ഇപ്പം തന്നെ കംപ്ലീറ്റ് ഇങ്ങനെ കുറേ സ്ഥലത്തെല്ലാം കോട മൂടിയിട്ട് തന്നെ ഉള്ളത്. ഇവിടെ ഈവനിങ് ആയിട്ട് എല്ലാവരും വന്നിരിക്കുന്നുണ്ട് കേട്ടോ കാണാനായിട്ടെല്ലാം, സൺസെറ്റെല്ലാം കാണാൻ.
അവിടുന്ന് നടന്ന് നടന്ന് ഫൈനലി നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? ഓ വിശന്നിട്ട് അതാ കുറേ സ്നാക്സ് എല്ലാം ഉണ്ട്.
പേരെന്താ?
എന്താ വേണ്ടേ?
ആ, കുമാരി.
കുമാരി മറ്റേ പാട്ട് പാട് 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 ബാക്കി പാട്. കുമാരി ഫുള്ള് പാടറാ.
എന്താ എനിക്കറിയത്തില്ല.
ഇല്ല, എനിക്കും അത്ര അറിയില്ല അതല്ലേ. എന്തെങ്കിലും മേടിക്കാം, നോക്കട്ടെ. ഇവിടെ ഞാൻ എന്തോ ഒരു തേനുണ്ട കഴിക്കുന്ന കേട്ടോ. കുറേ നാളായി തേനുണ്ടെല്ലാം കഴിച്ചിട്ട്.
டீ டீ வேணுமாலாம்? ஒரு பாக்கெட் பால்
So good.
Thanks.
എന്നാ ചേച്ചി മാഗി ഉണ്ടാക്കി തരൂലേ?
மே இல்லை, மே இல்லை.
മകില്ല ഇല്ല.
അപ്പൊ മൂന്നെണ്ണം പറഞ്ഞു.
കൊള്ളാം.
ആ.
ടീ വേണോ?
ചായ.
ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള നൂഡിൽസ് കഴിക്കുവാണേ നൈറ്റ്.
എൻ്റെ അമ്മ ചൂട്.
നല്ല ചൂടുണ്ട്. ഒരെണ്ണത്തിന് അറുപത് രൂപ അല്ലേ?
അറുപത് രൂപ.
എഗ്ഗ് ഇട്ടേന് പത്ത് രൂപയല്ലേ ഉള്ളൂ പാക്കറ്റിന്.
പാക്കറ്റ് പത്ത് രൂപയുള്ളൂ.
ലാഭം അമ്പതാ? അല്ല, എഗ്ഗ് ഉണ്ടല്ലോ.
ഉം.
മുട്ടേന്റെ
നാൽപ്പത് രൂപ ലാഭം. ഗ്യാസ് പത്ത്,
ഗ്യാസ്.
ഉം.
മുപ്പത് രൂപ ലാഭം.
ചട്ടി.
ചട്ടിയൊന്നുമല്ല, അത് എല്ലാ ദിവസവും ഉപയോഗിക്കണല്ലേ.
പിന്നെ ചട്ടി ഉണ്ടാക്കണ്ടേ? ചട്ടി ഉണ്ടാക്കണ്ടേ?
അയാൾ സമയം പോയില്ല, സമയത്തിനാണ് വില.
മുപ്പത് രൂപ ലാഭം. ഒരു ദിവസം തുടങ്ങിയാലോ ബിസിനസ്. ഇവിടെ ഒരു ഷുട്ടുമണീനെ കണ്ടതോ? അയ്യോ, അത് അതിന്റെ കൂടെ പുറകെ പോയി. ഷേ, ഷുട്ടുമണി
എന്താ അതിന്റെ പേരെന്താ?
ഷുട്ടുമണി ഷുട്ടുമണി. അല്ലാ, അല്ലാ. പേടിച്ചാ? എൽസ എൽസ എവിടെ പോയി? എങ്ക പോയി എൽസ കുട്ടാ? എൽസ എൽസ ബാ ഷുട്ടുമണി ബാ ഷുട്ടുമണി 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 ഷുട്ടുമണി. എന്റെ മോനെ, ഇത്ര എനർജി ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. ചുട്ടുമണി എൽസ ചുട്ടുമണി എൽസ ചുട്ടുമണി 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 ചുട്ടുമണി. ഏ എന്താണ് കുറ്റ? എന്താ? എവിടെ പോണ്? എവിടെ പോണ്? നോ നോ നോ, ചെളിയാവും ചെളിയാവും. അതോ എനിക്ക് വയ്യ, ഇതിന്റെ എനർജി സമ്മതിച്ച്. എൽസ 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 അടിപൊളി.
ഇരിക്കിങ്ങളെ എത്ത ഇവിടെ ഇവിടെ ഇരുന്നാലേ.
இருக்கட்டும் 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 இருக்கட்டும். இல்லை, வேணாம் வேணாம், இருக்கு.
നമ്മളിതാ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
എന്താണ്?
இல்லை, இருக்கு இருக்கட்டும், கழிச்சு இருக்கு.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ഉക്കാറുങ്കോ ഉക്കാറുങ്കോ.
தமிழ் நல்லா தெரியல.
കൊഞ്ചം കൊഞ്ചം അഭി നഹീ
സ്പൂൺ എടുത്തോ, സ്പൂൺ.
നിങ്ങൾ നിങ്ങൾ ഇവിടെ ഇരിക്ക്.
ബാത് കർ രഹേ നാ. ഹിന്ദിയൊക്കെ വരുന്നുണ്ട് വായിൽ.
തൊടാ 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 മതി.
തോട തോട പാലെന്നൊക്കെ. ഞാൻ എന്താ നല്ല fried rice, then chicken curry, parotta, എന്താ ചപ്പാത്തി. ആൾക്ക് ഓൾറെഡി ചോറെന്തോ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കഴിക്കുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ടെന്റ് സ്റ്റേ എല്ലാം. ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ കുറേ നേരമായിട്ട് ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ദേ ക്യാമ്പ് ഫയർ നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല വെതറായതുകൊണ്ട് ഇങ്ങനെ അതൊക്കെ കത്തി തീർന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ടെൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ, നല്ല സൈലൻസ് ആണ്. നോക്ക് കണ്ടോ, വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നൈസായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. ഈ കാണുന്നെല്ലാം നമ്മുടെ കാർഡമം പ്ലാന്റേഷൻസ് ആണ്. നമ്മുടെ എന്താ തേയിലത്തോട്ടം, അയ്യോ സോറി തേയിലല്ലോ, എന്താ അതിൻ്റെ പേര്, ഏലക്കായ, ഏലക്കായ, ഏലം, ഏലം തോട്ടം. കണ്ടോ ഞാൻ ആ സ്റ്റേൻ്റെ ആ ഏരിയയൊക്കെ കണ്ടോ നടന്നു പോകുന്നത്. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ, നല്ല നൈസാണ്, ആരുടെയും ശല്യമൊന്നും ഇല്ലാണ്ട് നൈസായിട്ടുള്ളൊരു സ്പോട്ട്. ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി സ്വന്തമായിട്ട്, ഏയ് ലൈറ്റ് ഇടറാ, സ്വന്തമായിട്ട് ഇടണം, എടുക്കണം, ഒരാഗ്രഹങ്ങൾ. തമാശ കളിക്കണം. അവിടെ ലൈറ്റ് ഓണാക്കി ഓഫ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഇതാണ് ടെൻറ്റ് സ്റ്റേ. ദേ ഇവിടെ അങ്ങനെ കുറേ ടെൻറ്റുകളുണ്ട്. കുറേ നാളായി ഇപ്പം ഞാൻ ടെൻറ്റിലെല്ലാം കിടന്നിട്ട്, നാട്ടിലായതുകൊണ്ട് എല്ലാം വീട്ടിലും ഓരോ സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നത്. ഇപ്പം ഇവിടുത്തെ ടെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉള്ളിൽ മാറ്റും വലിയ വലിയ എന്താ പറയുക ഇതിന് ഷെൽട്ടറും ഫുൾ തണുപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞാൻ ടെൻറ്റിൽ കിടക്കുന്ന പോലെ എന്താ പറയുക തണുപ്പോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല, നല്ല കംഫർട്ടായിട്ട് കിടക്കാൻ പറ്റും. Good morning. വെളുപ്പങ്കൽ തന്നെ എണീച്ചിട്ട് നമ്മള് സൺറൈസ് കാണാൻ വേണ്ടി പോവാണ് കൊളുക്കുമലയില്. Good morning.
Good morning.
Good morning. നല്ല തണുപ്പുണ്ട്, തണുത്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. തണുത്ത് പറിച്ചിട്ടാണ് രാവിലെ പോകുന്നത്. അയ്യോ ഉറക്കമൊന്നും സെറ്റായിട്ടേ ഇല്ല, ഇച്ചിരി നേരമാണ് ഉറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂപ്പർ ടയർഡാണ്, നല്ല രീതിയിൽ എക്സ്ട്രീംലി ടയർഡാണ്. ഈവൻ പറയാനുള്ളൊരു എനർജി പോലും എനിക്കില്ല, അത്രയും ടയർഡായിട്ടാണുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ, സൺറൈസ് എല്ലാം അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളി ഓഫ് റോഡ് എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു off road?
ഓ എൻ്റെ അമ്മ ഒന്നും പറയണ്ട.
Full body parts ഇളകിയല്ലേ? എങ്ങനെയുണ്ട്? കൈ കാലൊക്കെ സൂപ്പർ അല്ലേ?
കിടിലം. തല അഞ്ചട്ടം മുട്ടി.
എന്റെ രണ്ട് കാലും കാലിന്റെ മുട്ടും മൊത്തം സീനായിട്ടുള്ളേ. കംപ്ലീറ്റ് ഫുൾ ബോഡി ഇങ്ങനെ ഇളകിയിട്ട് ഉറക്കം കൂടി ഇല്ലാത്തോണ്ട് നല്ല രസമുണ്ട്. അയ്യോ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്കൊരു അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഇനിയിപ്പോ ചായ കുടിക്കാനിട്ടാ വാങ്ങോട്ട്.
വരുമ്പോ വിളിക്കാം.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുവാണ്. ദേ നോക്ക്, നല്ല ക്ലൗഡി ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അടിപൊളി സൺ സൺറൈസ് ആവാനാണ് ചാൻസ് കേട്ടോ. ആ ഒരു സ്കൈ കണ്ടിട്ട് നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സൺറൈസിന് വേണ്ടിയിട്ട് നല്ല വെയിറ്റിംഗ് ആണ്. ഇവിടെ വീക്ക് ഡേ ആയിട്ട് തന്നെ ഒടുക്കത്തെ ക്രൗഡാണ്, ഓവർ ക്രൗഡായിട്ടാണുള്ളത്. അപ്പോൾ വീക്കെൻഡും അല്ലായിരുന്നെങ്കിൽ എക്സ്ട്രീംലി ക്രൗഡായിട്ടുണ്ടാവും.
ഇന്ന് നമുക്ക് ക്ലൗഡ് ബെഡും പ്രോപ്പർ സൺറൈസും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നോക്കിയേ, കണ്ടോ അവിടെ എന്തോരം ആൾക്കാരെ നോക്ക്. ഏതൊക്കെയോ രാജ്യത്ത് ഏതൊക്കെയോ സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നത് കണ്ടോ. ബാക്ക്ഗ്രൗണ്ട് എല്ലാം നല്ല ഗ്രീനറി ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ദേ നോക്ക്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. ഇന്നെന്താ അവിടെ സൺറൈസ് ഇല്ലാത്ത?
എന്താണെന്നറിയില്ല, വരുമായിരിക്കും വരുമായിരിക്കും
ഉം. ജ്യോതി വന്നില്ല, ഒരു മണ്ണാങ്കട്ടി വന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്നു വരും വരും എന്ന പ്രതീക്ഷയിൽ.
വരും.
ഇപ്പോഴാണ് കേട്ടോ സൺറൈസ് ആയത്. കാരണം ക്ലൗഡ്സ് ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് സണ്ണ് നമ്മളെ മുഖത്തേക്ക് അടിച്ചത്. ഇത്ര നേരം സൺ മുഖത്തേക്ക് അടിച്ചില്ല. നല്ല കാറ്റ്. ആഹാ, സൺറൈസ് എല്ലാം കണ്ടതേ തിരിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങാണ്. നമ്മൾ ജീപ്പിൽ വേണം പോവാനായിട്ട്. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലൈക്ക് ഇപ്പോൾ മൂന്ന് പേരുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് അങ്ങനെ ആവും. നമുക്ക് നമ്മുടെ വണ്ടി ജീപ്പ് ഓഫ് റോഡ് ജീപ്പായാലും അല്ലെ ബൈക്കായാലും അങ്ങനെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഇവരുടെ വണ്ടി തന്നെ പോകാൻ പറ്റും അല്ലേടാ?
ആണ്, വേറെ വണ്ടി മാത്രമേ പറ്റുള്ളൂ.
പുറത്തത്തെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. യെസ്, അല്ലെങ്കിൽ നമുക്ക് നടന്നു പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇല്ലില്ല.
പക്ഷെ എല്ലാവരും ജീപ്പ് എടുത്തിട്ടാണ് വരാറ്. കണ്ടോ, നല്ല ഓഫ് റോഡാണ്. ഇങ്ങനെ ഇഷ്ടംപോലെ ജീപ്പുണ്ട്. ഇന്ന് വീക്കെൻഡ് അല്ലായിട്ട് പോലും ഇഷ്ടംപോലെ ആൾക്കാരും തിരക്കുമാണ് ഉള്ളത്. കണ്ടോ, ഇതുവഴിയൊക്കെയാണ് നമ്മൾ വന്നത്. വന്ന സമയത്ത് ഇരുട്ടായതുകൊണ്ട് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സൺസെറ്റ് ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യാതെ പോയോണ്ട് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അല്ലെങ്കിൽ സോറി സൺറൈസ്, സൺസെറ്റ് എന്നൊക്കെയാണ് വായിൽ വരുന്നത്. എപ്പോഴും സൺസെറ്റ് കണ്ട് കണ്ട് സൺറൈസ് വായിൽ ഇല്ല. ഒന്നാമത് ഉറക്കപ്പിച്ചിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ, കംബോഡിയയിലുള്ള എൻ്റെ ഫ്രണ്ടിനെ വഴിയിൽ വെച്ച് കണ്ടിട്ടോ. എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കി അറിയാം, ഞാൻ ആളുടെ വീട്ടിലെല്ലാം പോയി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്, നൊംപെനിലെല്ലാം, ക്യാപിറ്റൽ സിറ്റിയിലെല്ലാം. പക്ഷെ ഞാൻ എന്താ പറയാ, വീഡിയോ അപ്പൊ പെട്ടെന്ന് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ദേ നമ്മൾ ഈ ഒരു വണ്ടിയിൽ വന്ന് ഞാനിവനും നമ്മളെ നിയാസ് ഒഴിവാക്കി, നമ്മൾ ഒഴിവാക്കി നിയാസിനെ വേറെ വണ്ടിയിലേക്ക് ഇട്ട് നമ്മൾ ഒഴിവാക്കിയതല്ല കേട്ടോ, അവരായിട്ട് ഒഴിവാക്കിയതാണ്. ഇതില് ഫാമിലിയാണ് എന്ന് ഞാനിവന് ഫാമിലി, ഇതാ ഫാമിലി. ഹായ്.
പിന്നെ ദാ ഇവിടെ വേറെ ഫാമിലി ഉണ്ട്. അതൊരു ഫാമിലി, ഇതൊരു ഫാമിലി. ഞാൻ സത്യക്ക് അവിടെ ഫുള്ള് ചെക്കന്മാരാണ്. അപ്പൊ അതിലാണ് വന്നോണ്ടിരിക്കുന്നത്. കണ്ടാ വരുന്ന വഴി നോക്ക്, ഫുൾ ഓഫ് റോഡാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയിലൂടെയൊക്കെയാണ് രാവിലെ പോയത്. പക്ഷെ രാവിലെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നോക്ക്, നല്ല ഫുൾ തേയിലത്തോട്ടങ്ങളും. അത് വേറെ പീക്കാണ് കേട്ടോ ആ കാണുന്ന ആ ടോപ്പിൽ. അതിന്റെ പീക്കിന്റെ പേരെന്താ?
Boss peak, Boss peak.
Boss peak. Boss Boss peak എന്ന് പറഞ്ഞ പീക്കാണ്. അത് കുറച്ചുകൂടെ സ്റ്റീപ്പും അത്യാവശ്യം ട്രക്കിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് കാണുമ്പോ തന്നെ അത് തോന്നുന്നുണ്ട്, നല്ല പേടി തോന്നുന്നുണ്ട്. അടിപൊളിയായിരിക്കും തോന്നുന്നു. നമ്മളിങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നോക്ക്, തേയില പൊട്ടിച്ചിട്ട് വരുന്ന ആൾക്കാരാ തോന്നുന്നു അല്ലേ? തേയിലല്ലേ അത്? ഇവിടുത്തെ ആൾക്കാരൊക്കെയാ തേയില പൊട്ടിക്കാൻ മൂന്നയാ പോവാണ്.
പൊട്ടിക്കാൻ പോവാ, പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ എന്താ തലയിലെന്താ പണിക്ക് പണിയായുധങ്ങളാണോ?
നോക്കിയാണ്.
ഓ രാവിലെ തന്നെ അല്ലേ, ഞാനെന്ത് മണ്ടിയാ സമയമൊന്നും ആലോചിക്കാണ്ട് തേയില പൊട്ടിക്കാൻ പോണേ ഉള്ളൂ. ശരിക്കും നല്ല രസമാണ് ട്ടോ ഇതുവഴി. കാരണം ഫുള്ള് ഇത് ഇപ്പഴും നല്ല റോഡായത്. ഇനി മേ ബി കുറച്ച് കഴിയുമ്പോ റോഡൊക്കെ മുകളിലേക്കും വരുമായിരിക്കും. ഫുള്ള് തേയില തോട്ടത്തിന്റെ നടുവ് കൂടെ ഒരു റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. നൈസാണ് കണ്ടാ. പച്ചപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം പച്ചപ്പാണ്. അതിനിടയിൽ ഇത് അമ്പലം അമ്പലം കാണുന്നുണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് ഞാൻ ജനിച്ചു വളർന്നിട്ടൊക്കെ വേറെ രാജ്യത്തേക്ക് പോകുമ്പോ എനിക്ക് അതാണ് കേരളമായിട്ട് ഞാൻ എപ്പോഴും കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്. അതെ, നമ്മളെ ഇന്ത്യയിൽ നമുക്ക് എല്ലാം ഉണ്ട് കാണാന്. ഇപ്പൊ വേറെ ഇപ്പൊ ചില സ്ഥലത്ത് പോകുമ്പോ ഇപ്പൊ ഈവൻ ഇതുപോലത്തെ ഒരു സ്ഥലം പോയി ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ നമുക്ക് എന്താ തോന്നാ, നമ്മളെ കേരളത്തിലുള്ള വയനാടും മൂന്നാറൊക്കെ പോലെ തന്നെ തോന്നും. ഇവിടെ ദേ ചെറിയ ഏതോ വില്ലേജ് ഒക്കെയാണ് കാണുന്നത് കേട്ടോ. ഇതൊന്നും രാവിലെ കണ്ടിട്ടില്ലേ. രാവിലെ ജസ്റ്റ് ഒരു ലൈറ്റ് മാത്രമാണ് കണ്ടത്. അതെന്താ എന്തോ ഒരു നല്ല രസമുള്ള ബിൽഡിങ്. അതിന്റെ മുകളിൽ എന്തിനാ അവര് ചാക്കിട്ടേക്കുന്നേ? എലക്ഷന്റെ ഇതൊക്കെയാണ്, കൊടിയും കാര്യങ്ങളൊക്കെ. ഒരു പള്ളി കാണുന്നുണ്ട് അമ്പലം കഴിഞ്ഞപ്പോ. So beautiful, very peaceful. അവിടുന്ന് തിരിച്ച് നമ്മൾ ഇവിടെ എത്തിയപ്പോ ദേ നല്ല ഫ്രഷ് പേരക്ക. അത് കാക്ക കൊത്തിയതാ, കിളി കിളി കൊത്തിയതാ. നല്ല അസുഖം വരൂട്ടാ. ഇവിടെ ഉണ്ട്. പഴുത്താണോന്ന് എങ്ങനെ അറിയും? കണ്ടിട്ട് കുഴപ്പമില്ല, പൊട്ടിക്കന്ന്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, വലുതും ചെറുതൊക്കെ ആയിട്ട് അതിന്റെ മരത്തിന് മുകളിൽ കാണും. കിളി കൊത്തിയതോടെ കാണിക്കിനി.
മറ്റേ ഇതടിക്കുവോ, എന്തേലും പറയാ, മറ്റേ നിപ്പയാ എന്തെങ്കിലും അടിക്കുവോ?
നിപ്പ.
ഇതെങ്ങനെ ഈ കണ്ടുപിടിച്ച്? ഏ ഈ ഒരു സംഭവം തന്നെ. നമ്മൾ തിരിച്ചെത്തിയിട്ട് ഒരു നൂഡിൽസ് കഴിച്ചു കേട്ടോ. അതാണ് ആ കഴിച്ചത്. തലയൊക്കെ കറങ്ങുന്നുണ്ട് ഉറങ്ങാനായിട്ട്, നല്ല ടയർഡാ. കണ്ടോ, ഇതാണ് നമ്മളെ സ്റ്റേന്റെ ഏരിയ ഉണ്ടായിരുന്നത്. ഞാനിതാ ഈ പച്ച കുറച്ച് പഴുത്തൊക്കെ തിന്നോണ്ടിരിക്കാം. ഇവിടെ അതാ കിട്ടിയത്. Wow wow wow, so good.
ആ,
കഴിച്ചോ?
കഴിക്കുന്നില്ല.
ഫുഡ് നോക്കി കഴിച്ചോട്ടോ. ഏ എന്താ വവ്വാലിന്റെ എന്താ അസുഖ? നിപ്പയാ?
നിപ്പ.
ഇവിടെ നിപ്പുണ്ടാവില്ലടാ.
ഏ മൂന്നാർ നിപ്പില്ലാതാ.
അതന്നെ, മൂന്നാറിന് ഇപ്പ ഇല്ല. ഇല്ല ഇല്ല, മൂന്നാറിന് ഇപ്പ ഇല്ല.
എന്തായാലും കഴിച്ചോ.
ഉം ടേസ്റ്റി.
ഏ സോ ടേസ്റ്റി. എനിക്ക് വേണ്ട,
ഇത് ഉള്ളിൽ തിന്നാ മതി.
സോ ടേസ്റ്റി ഇതൊരു കളയാ.
യമ്മി. ഓവർ പഴുത്തുന്നു.
ആ ഓവറായിട്ട് പറ്റുന്നതാ. എനിക്ക് പച്ചമതി. ഇതാണ് സേഫ്. നമ്മളിത് ഇവിടുന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഫുഡൊന്നും കഴിക്കാൻ എനിക്കറിയില്ല, എന്തോ ഒരു മൈൻഡ് ഉണ്ടായില്ല. ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു നൂഡിൽസ് കഴിച്ചാണ്. കഴിഞ്ഞിട്ടിപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്ക് നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി. ഇനി എറണാകുളത്തേക്ക് ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. എൻ്റെ പ്ലാന് മൂന്നാർ തന്നെ കുറച്ചൊരു ത്രീ ഡേയ്സ് കൂടെ സ്റ്റേ ബാക്ക് ചെയ്യാനായിരുന്നു. പക്ഷെ പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്തു. അങ്ങനെ എറണാകുളത്തേക്ക് ഇറങ്ങാനാണ് ഇപ്പോഴത്തെ പ്ലാന്. ഈ പ്ലാനും എപ്പോൾ വേണമെങ്കിൽ ചേഞ്ച് ആവും. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പ്ലാന് കാര്യങ്ങളൊന്നുമില്ല. പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ ഇപ്പം എനിക്ക് ട്രാവൽ ചെയ്യാനും പറ്റില്ല. അതിൻ്റെ വിഷമം നല്ലുണ്ട്, നല്ല രീതിയിലുണ്ട് എനിക്ക്. എനിക്ക് എന്തോ പോലെ ആയിട്ടാണുള്ളത്. ഇപ്പം ഇന്ത്യയിൽ തന്നെ പല പാർട്സിലും ഞാൻ ട്രാവൽ ചെയ്യാൻ പോയി കഴിഞ്ഞാലും ചില ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് തിരിയുന്നത്. ചൂടായതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും പോകാനും പറ്റൂല. അതാണ് വേറൊരു ടാസ്ക്. മൂന്നാർ ഓക്കെയാണ്, ഇങ്ങനെ അപ് ഹില്ലായിട്ടുള്ള സ്ഥലങ്ങളിൽ കുഴപ്പമില്ല, അല്ലാത്ത സ്ഥലത്ത് ബുദ്ധിമുട്ട് തന്നെയാണ്. സോ എന്താ പ്ലാനെന്നൊന്നും അറിയില്ല. ഇനി എങ്ങോട്ടാണെന്നും കാര്യമായിട്ടുള്ള പ്ലാനൊന്നുമില്ല. അതെല്ലാം അടുത്ത എപ്പിസോഡിൽ കാണാം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.